ഇന്നലെ രാത്രി മുതൽ സോഷ്യൽ മീഡിയയിൽ കറങ്ങുന്ന ഒരു സാധനമുണ്ട്. അതായത് മെഹനാസിന്റെ ഭാര്യ safa ഫസ്മിനയുടെ ഭാര്യ ഭർത്താവായിട്ടുള്ള ലല്ലുവിന്റെ കൂടെ പോയി. ഈ ലല്ലു ഫസ്മിനെ തേച്ചിട്ട് മെഹനാസിന്റെ ഭാര്യയായ സഫയും കൊണ്ടുപോയി. ഇതിനു മുമ്പേ റിഫ എന്ന് പറഞ്ഞൊരു കഥാപാത്രം. ഇങ്ങനെ കുറെ തലപെരുക്കുന്ന സാധനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കും ഒരു കണക്ക് മനസ്സിലായിട്ടില്ലെന്ന് എനിക്ക് മനസ്സിലായി. മനസ്സിലാകാത്തവർക്ക് വേണ്ടി മനസ്സിലാകുന്നത് പോലെ വളരെ വ്യക്തമായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഇത് സംഭവം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ fazmina zakir എന്ന് പറയുന്ന ഒരു വ്യക്തിത്വം അറിയാലോ. ഫസ്മിനെ നിങ്ങൾക്കെല്ലാം എന്റെ ചാനൽ കാണുന്ന എല്ലാവർക്കും ഫസ്മിനെ അറിയാലോ. ഫസ്മിനയുടെ ഭർത്താവാണ് lallu ib അഥവാ ലല്ലൂമ്പി. ഈ ലല്ലു ഫസ്മിനെ കളഞ്ഞിട്ട് ഒരു വർഷം തികയുന്നതിന് മുമ്പേ ഇറങ്ങി മിശ്രിയ എന്ന് പറയുന്ന ഒരു പെണ്ണിന്റെ കൂടെ പോയി. ആ പെണ്ണുമായിട്ട് അഫയറായി അവിഹിതമായി ആ പെണ്ണിന്റെ കൂടെ ഇതിൽ പോയി എന്നാണ് ഫസ്മിനെയൊക്കെ പറയപ്പെടുന്നത്. എനിക്ക് യാഥാർത്ഥ്യം എനിക്കറിയാൻ പാടില്ല. അങ്ങനെ പോയി. അങ്ങനെ ഇരിക്കെ ഈ ലല്ലു എന്ന് പറയുന്നവൻ എവിടെ പെണ്ണ് സ്ത്രീ അങ്ങനെ മുതലായ ഒരു സ്ത്രീലിംഗത്തിൽപ്പെട്ട ആളുകളെ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ അവരുടെ കൂടെ അങ്ങ് പോകും. ഇതാണ് ലല്ലു. ഇനി നേരെ നമ്മൾ വരികയാണെങ്കിൽ ഈ ലല്ലു ഫസ്മിനെ കുടുംബത്തിനെ നമ്മളെടുത്ത് മാറ്റി അങ്ങോട്ട് വെച്ച് അവരവിടെ ഇരുന്നോട്ടെ. ലല്ലു ഫസ്മിനെ ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പുറത്ത് നമ്മൾ നോക്കുമ്പോഴത്തേനും mehanas safa. ഈ mehanas എന്ന് പറയുന്നവന്റെ ഭാര്യയാണ് safa. ഈ മെഹനാസിന് മുമ്പേ ഒരു ഭാര്യ ഉണ്ടായിരുന്നു. ആ ഭാര്യയാണ് റിഫ. റിഫ നമ്മളിപ്പോ ഈ സ്റ്റോറിയിലേക്ക് ഉൾപ്പെടുത്തുന്നില്ല, അവര് മരണപ്പെട്ടു, അവരെ നമ്മൾ ഈ സ്റ്റോറിയിൽ നിന്ന് മാറ്റി. അപ്പൊ ഇവിടെ മെഹനാസും സഫയും നിൽപ്പുണ്ട്. ഇപ്പോഴത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലല്ലു ഒരു ലൈവിൽ വന്നു. അതായത് ഈ ഫസ്മിനയുടെ ഭർത്താവായിട്ടുള്ള ലല്ലു ഒരു ലൈവിൽ വന്നു. ലല്ലു വന്ന ലൈവിനകത്ത് ഈ മെഹനാസിന്റെ കുഞ്ഞായിട്ടുള്ള സഫയുടെ മെഹനാസിന്റെ കുഞ്ഞ് ആ ലൈവിൽ പെട്ട്. അപ്പോ ലല്ലു സഫേനെ അടിച്ചോണ്ട് പോയി എന്നുള്ള സാധനമാണ് ഇപ്പൊ കടന്ന് കറങ്ങുന്നത്. കാര്യം മനസ്സിലായല്ലോ? ഇതാണ് സാധനം. ഇതിനെ ചൊല്ലി നമ്മൾ ഇനി ആൾക്കാരിലേക്ക് പോവാട്ടാ. ഇതിനെ ചൊല്ലി നമ്മുടെ mehanas ഇൻസ്റ്റാഗ്രാമിൽ ഒരു സ്റ്റോറി ഇട്ടു. ഇൻസ്റ്റാഗ്രാമിൽ ഇപ്പോ ഫോർ എക്സാമ്പിൾ, വെറും ഒരു എക്സാമ്പിൾ, ഒരുത്തന്റെ ഭാര്യ മറ്റൊരുത്തന്റെ കൂടെ കണ്ടു. അത് കാണുമ്പോൾ ഞാനിടുന്ന സ്റ്റോറി അവൻ എന്റെ ഭാര്യ കൊണ്ട് അവൻ പോയി. നിങ്ങൾ എല്ലാവരും എന്റെ YouTube channel subscribe ചെയ്യണം കേട്ടോ. ഇങ്ങനെയാണ് ആ സാധനം ഇട്ടിരിക്കുന്നത്, നമുക്കൊന്ന് കാണാം.
എൻ്റെ ഭാര്യ എനിക്ക് നമ്മുടെ ഇന്നെന്താ പ്രത്യേകത, വാലന്റൈൻസ് ഡേ അല്ലേ? എനിക്ക് ഭയങ്കര നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഗിഫ്റ്റാണ് തന്നത് ഇന്ന്. മറക്കാൻ പറ്റാത്തൊരു ഗിഫ്റ്റ് എൻ്റെ ഭാര്യ എനിക്ക് സമ്മാനിച്ചിട്ടാണ് പോയത് ഗൈസ്. ഫുൾ ഡീറ്റെയിൽസ് നമ്മളിനി യൂട്യൂബിൽ സംസാരിക്കുന്നതായിരിക്കും.
ഫുള്ള് ഡീറ്റെയിൽസ് ആ യൂട്യൂബിൽ സംസാരിക്കും. അപ്പൊ യൂട്യൂബിൽ സംസാരിക്കണമെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? നേരെ എൻ്റെ യൂട്യൂബ് ചാനലിൽ പോവുക, എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ യൂട്യൂബ് ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാം ചെയ്തിടുക. അപ്പോ ഞാൻ എൻ്റെ കുടുംബത്തിനെ കുറിച്ചിട്ടുള്ള അപരാധങ്ങൾ വന്ന് പറയും, എൻ്റെ ഭാര്യയുടെ കുൽസിതങ്ങൾ ഞാൻ വന്ന് പറയും, അതിലൂടെ റീച്ച് ഉണ്ടാവും. അല്ല, ഇതിനൊരു മാതൃക നേരത്തെ കാണിച്ചു വെച്ചിട്ടുണ്ട്. ഈ fazmina zakir ഉണ്ടല്ല, ഫസ്മിന സ്വന്തം ഭർത്താവ് വെറും കുൽസിതനാണ്, അവൻ്റെ കൂടെ പോയി ഇവളുടെ കൂടെ പോയി എന്നും പറഞ്ഞിട്ടൊരു സാധനം ഇട്ടപ്പോഴത്തേനും റീച്ച് ഉണ്ട് സാധനത്തിന്. എന്നാ പിന്നെ ഫസ്മിനയുടെ അതേ വഴിക്ക് പോവാം, പോകുന്ന വഴിക്ക് ഫസ്മിനയുടെ എല്ലാം കെട്ടിയവനെ തന്നെ പിടിച്ചിട്ടേക്കാം. ഈ ഒരു സാധനമാണ് ഇതിനകത്ത് നടക്കുന്നത്. ഇനി ഇതിനകത്ത് ഏറ്റവും വലിയ ട്വിസ്റ്റ് എന്തെന്നറിയോ? ഈ ഫസ്മിനെയും നമ്മളെ ഫസ്മിനെ നമ്മൾ ഇപ്പുറത്ത് മാറ്റി വെച്ചില്ലേ, ഈ ഫസ്മിനെയും നമ്മൾ ഇപ്പുറത്ത് മാറ്റി വെച്ചില്ലേ മെഹനാസും സഫയും. ഈ സഫയും ഈ ഫസ്മിനെയും കൂട്ടുകാരാണ്. ഈ കൂട്ടുകാരുടെ ഭർത്താവാന സഫയുടെ കൂട്ടുകാരിയാണ് ഫസ്മിന, ഫസ്മിനയുടെ ഭർത്താവാണ് ലല്ലു. ഈ കൂട്ടുകാരുടെ ഭർത്താവിന്റെ കൂടാണ് ഇപ്പുറത്ത്. എന്തൊക്കെ കഥയാണോ ഇത്, എന്തൊരു കുൽസിത കഥയുടെ ഇത്. എനിക്ക് സത്യമായിട്ട് എനിക്ക് വയ്യ. നിങ്ങളൊക്കെ ഇത് എന്തിനാണ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് വിളമ്പാൻ നിൽക്കുന്നത്? അതെനിക്ക് മനസ്സിലായിട്ടില്ല. ഈ mehanas ആണെങ്കിൽ എങ്ങനെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബർ കൊണ്ടുവരാം എന്ന് നോക്കിക്കൊണ്ടിരിക്കുന്നു. ഈ സഫയാണെങ്കിൽ എങ്ങനെ പുതിയ യൂട്യൂബ് ചാനൽ വളർത്താം, എങ്ങനെ എന്റെ ഇൻസ്റ്റാഗ്രാം പേജിന് റീച്ച് ഉണ്ടാക്കാൻ നോക്കിക്കൊണ്ട് നടക്കണം. ഫസ്മിനെയാണെങ്കിൽ എന്റെ കൂടൊന്ന് ഓളിച്ചോടിപ്പോയ ലല്ലുവിനെ എങ്ങനെ അടിച്ച് പഞ്ഞിക്കിടാൻ നോക്കിക്കൊണ്ട് നടക്കുന്നു. ഈ ലല്ലു ആണെങ്കിൽ അടുത്തൊരു പെണ്ണിനെ എവിടെ കിട്ടും എന്ന് നോക്കിക്കൊണ്ട് നടക്കുന്നു. ഇങ്ങനൊരു വൃത്തികെട്ട സ്റ്റോറിയാണ് ഞാൻ ഈ പറയാൻ പോകുന്നത്. സബ്സ്ക്രൈബ് ലൈക്കും ഒക്കെ ഒന്ന് ചെയ്തിട്ട് കാണടേ. ഇപ്പൊ ഞാനത് പറയാത്തോണ്ട് നിങ്ങൾ ആരും അത് ചെയ്യുന്നില്ല. അതൊക്കെ ചെയ്ത് ഹൈപ്പൊക്കെ കൊടുക്കുക. നമുക്ക് ഏതായാലും മെഹനാസിന്റെ സാധനം അല്ല, മെഹനാസിന്റെ സ്റ്റോറി ബാക്കി കാണാം.
കാലോടാ നീ ഇങ്ങനെ കള പറഞ്ഞിട്ട് പോലെ ഈ ചെക്കൻ്റെ ഒക്കെ ആര് പോയാലും എട്ടിൻ്റെ പണി കിട്ടും കേട്ടോ. നല്ലോണം ശ്രദ്ധിച്ചോ. വിത്ത് എവിഡൻസ് കാണുന്നവരുണ്ടെങ്കിൽ യൂട്യൂബ് ചാനലും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. കാലോടാ.
വിത്ത് എവിഡൻസ് വേണോ? എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലേ നമ്മൾ വിത്ത് എവിഡൻസ് പ്രൊവൈഡ് ചെയ്യത്തുള്ളൂ. എന്റെ പ്രിയ സുഹൃത്തെ, യൂട്യൂബ് ചാനൽ റീച്ച് ഉണ്ടാക്കണമെങ്കിൽ ഇമാതിരി അപരാധം കാണിക്കരുത്. റീച്ച് ഇല്ലെങ്കിൽ റീച്ച് ഇല്ലെന്നേ ഉള്ളൂ. സ്വന്തം കുടുംബത്തിനെ അറുത്ത് മുറിച്ച് വിറ്റ് യൂട്യൂബില് സബ്സ്ക്രൈബ് എന്ത് ചെറ്റത്തരം കാണിച്ചാലും വേണ്ടില്ല, ദമ്പടി കിട്ടിയാൽ മതി. ഇങ്ങനെ ചിന്തിക്കുന്ന കുറെ സാധനങ്ങളുണ്ട്. ഇനി ഇതിനെ കുറിച്ചിട്ടൊക്കെ ഈ കാണിക്കുന്ന തൊട്ടി സാധനങ്ങളെ കുറിച്ചിട്ടൊക്കെ നമ്മളൊന്ന് സംസാരിക്കുമ്പോൾ ആൾക്കാർ പറയും വല്ല പണിക്ക് പൊക്കൂടാ. എന്റെ പൊന്നടാവേ. അപ്പൊ ഇതൊക്കെയാണ് ഇതിനകത്തെ സംഭവം. ഇനി ഈ വിഷയത്തില് ഫസ്മിന വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫസ്മിനയുടെ സ്റ്റോറിയിൽ ഫസ്മിന ആദ്യം ഈ സഫയായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അവക്കെല്ലാം അറിയാം, എന്നിട്ടാണ് അവൾ എന്നോട് ഈ പരിപാടി കാണിച്ചത്. അവളുടെ അമ്മയുടെ വീട്ടിൽ അല്ല അങ്ങനെയല്ല, അവക്കെല്ലാം അറിയാം, എന്നിട്ടാണ് അവൾ എന്നോട് ഈ പരിപാടി കാണിച്ചതെന്ന് പറഞ്ഞു. അതിനുശേഷം ഫസ്മിന വീണ്ടും പറയുന്നത് ഞങ്ങൾ അത്ര വലിയ ഫ്രണ്ട്സ് ഒന്നും അല്ല, അവക്കെല്ലാം അറിയാന്നേ ഉള്ളൂ, ഞങ്ങള് ജസ്റ്റ് ഫ്രണ്ട്സ് അത്രേ ഉള്ളൂ എന്ന് പറയുന്നു. ഈ mehanas ആണെങ്കിൽ കള്ളം കണ്ടുപിടിച്ചത് ഈ ചെറുപ്പക്കാരനാണ്. അതേപോലെയാണ് mehanas സംസാരിക്കുന്നത്. നമുക്ക് അതിലെ ഫസ്മിനയുടെ സ്റ്റോറി ഒന്ന് പോയിട്ട് വരാം.
സ്റ്റോറി അയച്ചു തന്നായിരുന്നു. സ്റ്റോറി അയച്ചിട്ട് ഷിബിലി മെഹനാസിന്റെ ഭാര്യനെ തട്ടിക്കൊണ്ടുപോയി സഫേനെ. സഫ എൻ്റെ ഫ്രണ്ടും കൂടെ ആയിരുന്നു. സഫ കുറേ എന്നെ സപ്പോർട്ട് ചെയ്ത വ്യക്തിയായിരുന്നു.
ഈ ഫസ്മിന ഉണ്ടല്ലോ, ഈ ഫസ്മിനയുടെ കൂട്ടുകാരെ പോലെ ചില കൂട്ടുകാരെ കിട്ടാൻ പുണ്യം ചെയ്യണം. അത്തരത്തിൽ കുറെ കൂട്ടുകാരുള്ള ഒരു വ്യക്തിത്വമാണ് ഞാൻ. കൂടെ നിൽക്കുന്നവന്റെ അണ്ണാക്കി അടിച്ച് കയറ്റുന്ന പരിപാടി കാണിക്കുന്ന സുഹൃത്തുക്കളാണ് ഫസ്മിനയുടെ കൂടെ നിൽക്കുന്നതല്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് ഫസ്മിന അസ്മിന വിഷയങ്ങളെ കുറിച്ചിട്ടൊക്കെയുള്ള ഇഷ്യൂ ഉണ്ടായിരുന്നു. അതൊന്നും ഞാൻ കടക്കുന്നില്ല, ഞാൻ കൂടുതൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കുളവാക്കുന്നില്ല. നമുക്ക് ഫസ്മിനോടൊന്ന് ബാക്കിയേക്കാം.
സപ്പോർട്ട് ചെയ്ത വ്യക്തി തന്നെ ബാക്കിൽ കൂടെ ഇങ്ങനത്തെ പരിപാടി കാണിക്കുമ്പോൾ എനിക്കതിനൊന്നും പറയാനില്ല. എനിക്കത് പണ്ടോട്ടേ ശീലം, അതിനല്ല എനിക്ക് വിഷമം. Mehanas ഈ സംഭവം വിളിച്ച് രാവിലെ വിളിച്ച് പറഞ്ഞ് കുറേ കരഞ്ഞായിരുന്നു. അപ്പം I feel very sad for Mehanas. പോട്ടെ അളിയാ, സാരമില്ല. അപ്പം കല്യാണം കഴിഞ്ഞവരൊക്കെ സൂക്ഷിക്കുക, ഇങ്ങനെ ആൾക്കാരിങ്ങനെ തട്ടിക്കൊണ്ട് പോകാനുള്ള ഇതിൽ ഇങ്ങനെ വരും, പ്രത്യേകിച്ച്
ആ പറഞ്ഞത് ഫസ്മിന് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. കല്യാണം കഴിച്ചവരും കല്യാണം കഴിക്കാത്തവരും പ്രണയിക്കുന്നവരും എല്ലാം സൂക്ഷിക്കുക. ഇതേപോലത്തെ തട്ടിക്കൊണ്ടുപോക്കലും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. കല്യാണം കഴിച്ച ഒരു പെണ്ണിനെ നോക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം തലയിലാകില്ല എന്നുള്ളൊരു പ്രതീക്ഷയാണ്. ഇത് കണ്ടിട്ട് ഇത് അറിയാതെ പോയി അവന്റെയൊക്കെ തലയെ കൊണ്ട് തല വെച്ച് കൊടുക്കുന്ന പെൺകുട്ടികളും നമുക്ക് ചുറ്റും ഒരുപാടുണ്ട്. അത് ഞാൻ ഫസ്മിനോട് യോജിക്കുന്നു കേട്ടോ. ഇനി ഇതിനകത്തുള്ളൊരു പ്രശ്നം, ഫസ്മിന പറയുന്നത് mehanas എന്നെ വിളിച്ച് കരഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തിന്? എന്റെ ഭർത്താവായിട്ടുള്ള ലല്ലു അവന്റെ ഭാര്യയായിട്ടുള്ള സഫയുടെ കൂടെ പോയതിന് mehanas എന്നെ വിളിച്ച് കരഞ്ഞു. പോട്ടളിയെ സാരമില്ല എന്ന് സോഷ്യൽ മീഡിയയിൽ സ്റ്റോറി ഇട്ട് പറഞ്ഞു. അവനെ ഫോൺ വിളിച്ച് പറഞ്ഞപ്പോൾ എന്തെങ്കിലുമൊക്കെ ആട്ടെ, ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കുന്ന കുറെ ആളുകളുണ്ട്. ഇനി ഈ സാധനത്തിന്റെ ഒക്കെ ആരംഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റോറി വന്നിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റോറിക്കകത്തിട്ടാണ് ഇന്നലെ ലല്ലുവിന്റെ ലൈവിൽ മെഹനാസിന്റെ ബേബി ഉണ്ടായിരുന്നു, പെട്ടെന്ന് ലൈവ് കട്ട് ചെയ്തു എന്ന് പറഞ്ഞൊരു സാധനം. ഇതിൽ നിന്നാണ് ഇതിന്റെ എല്ലാം തുടക്കം. അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലല്ലുവിന്റെ ലൈവിനകത്ത് മെഹനാസിന്റെ കുഞ്ഞ്, മെഹനാസിന്റെ സഫയുടെ കുഞ്ഞ്, ഇത് കണ്ടപ്പോ ലല്ലു എന്ന് പറയുന്നവൻ വെറും തൊട്ടിയായതുകൊണ്ട് ഡൗട്ട് അടിച്ചു. ആര് ഡൗട്ട് അടിച്ചു? അതിനേലും കൂടുതലായിട്ടുള്ള മറ്റു കുറെ ടീംസ്. ഓക്കെ, ഇതിനെയൊക്കെ ചൊല്ലി ഇനി എന്ത് ആ പെണ്ണിന്റെ പേരെന്തായിരുന്നു? safa രംഗത്ത് വന്നു. നിങ്ങൾക്ക് കോംപ്ലിക്കേറ്റഡ് ആയില്ലല്ലോ കേട്ടോ. ഞാൻ ഈ കഥ പഠിക്കാൻ ഞാൻ എസ് ഒക്കെ എഴുതിയിട്ടാണ് ഈ safa ആരാ, mehanas ആരാ, ലല്ലു ആരാ, ലല്ലുവിനെയും ഫസ്മിനെയും എനിക്കറിയാം, അതുപോലൊക്കെ ഞാൻ പഠിച്ചത്. നിങ്ങൾക്ക് കോംപ്ലിക്കേറ്റഡ് ആകാതെ അവതരിപ്പിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ അതിനേലും വലിയ കുരുവാകും തോന്നും. ഏതായാലും നമുക്ക് ഇനി സഫയിലേക്ക് പോവാം. നിങ്ങൾക്ക് ലല്ലുവിനെ അറിയല്ല, ഫസ്മിനെ അറിയല്ലോ, മെഹനാസിനെ ഇപ്പൊ മനസ്സിലായല്ലോ. നമ്മൾ നേരെ സഫയിലേക്ക് പോകണം. സഫയുടെ കഥ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നുമല്ല, വേറെ കഥയാണ് സഫയുടെ കഥ. സഫയുടെ കഥ കേൾക്കാം.
കുറച്ച് റൂമർ കേട്ടായിരുന്നു, ഞാൻ ഒളിച്ചോടി പോയി എന്നൊക്കെ പറഞ്ഞു. ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ തന്നെയുണ്ട്. എൻ്റെ വ്ളോഗ് കാണുന്നവർക്കറിയാം ഞാൻ എൻ്റെ ഫ്ലാറ്റിൽ തന്നെയാണ്. എൻ്റെ കുട്ടി ഉറങ്ങുകയാണ്. ഓക്കെ, അപ്പോൾ എന്താ പറയുക, അപ്പോൾ റൂമറൊന്നും സത്യമല്ല. ഓക്കെ, കുറച്ച് റൂമർ
റൂമറൊന്നും സത്യമല്ല. പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ഫ്ലാറ്റിൽ തന്നെ ഉണ്ട് എന്നാണ് പുള്ളിക്കാരി പറയുന്നത്. പുള്ളിക്കാരിയുടെ ഭർത്താവ് വന്നിട്ട് പറയുന്നത് ലിവൻ അവൻ്റെ കൂടെ പോയില്ല, അതറിയാൻ വേണ്ടിയിട്ട് നീയൊക്കെ എന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ. ഈ പുള്ളിക്കാരി പറയുന്നുണ്ട് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട്. അത് കേൾക്കാം നമുക്ക്.
കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ലിങ്ക് ത്രൂ ആ നെയിം ഒന്ന് അടിച്ച് നോക്കാമോ? എനിക്കെന്താ സംഭവം ഒന്നും മനസ്സിലാവണില്ല. ഞാൻ ഇൻസ്റ്റയിലും ലൈവ് ഇടാൻ നോക്കി, യൂട്യൂബിലും നോക്കി, രണ്ടിലും എനിക്ക് പറ്റുന്നില്ല.
അപ്പൊ പുള്ളിക്കാരിയുടെ ഇൻസ്റ്റയിലും ലൈവ് ഇടാൻ നോക്കി, യൂട്യൂബിലും ലൈവ് ഇടാൻ നോക്കി, രണ്ടിലും പറ്റുന്നില്ല. ലൈവ് ഇട്ട് ലൈവിൽ വന്നു കഴിഞ്ഞാൽ എനിക്ക് വേറെ കുറെ കഥകൾ പറയാനുണ്ട്. ആ കഥകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവന്റെ കൂടെ ഒളിച്ചോടിയിട്ടില്ല, ഇവളാണ് അവന്റെ കൂടെ ഒളിച്ചോടി പബ്ബിൽ പോയിട്ട്, അവൻ ഇവന്റെ കൂടെ പോയിട്ട്, ഇവൻ തോന്നുന്നു അവന്റെ കൂടെ പോയിട്ട്, ഇങ്ങനെ കുറെ അപരാധ കഥകൾ പറയാനായിട്ടാണ് ഈ ലൈവിലേക്ക് വരാൻ നിൽക്കുന്നത്. എന്തെങ്കിലും കേട്ടോ, നല്ല നല്ല കാര്യമാണ്, നല്ല കാര്യമാണ്. അതൊന്നും ഞാൻ പറഞ്ഞു ബാക്കിയേക്കാം.
അപ്പോൾ ഒളിച്ചോടി എന്ന് പറഞ്ഞിട്ട് കുറച്ച് ന്യൂസൊക്കെ ഉണ്ടായില്ല. അപ്പോൾ ഞാനിപ്പോൾ ഓൾറെഡി റിപ്ലൈ കൊടുത്ത് ഒളിച്ചോടിയിട്ടൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ റൂമർ നിങ്ങൾക്ക് സത്യം പറഞ്ഞിട്ട് നിങ്ങൾ വീഡിയോ ചെയ്ത ഒരു വിഷയമല്ല. എനിക്കാകെ പറയാനുള്ളത്, ഇപ്പോൾ ഞാൻ കേൾക്കുന്നൊരു കാര്യമാണ്, ഞാൻ വീഡിയോ കോൾ ചെയ്ത് മോശമായിട്ട് ഇതാക്കിയിട്ടുണ്ട്,
ഇത് എവിടെയാണ് നിങ്ങൾ കേട്ടത്? നിങ്ങൾ വീഡിയോ കോൾ ചെയ്ത് ആരെയോ മോശമായിട്ട് കാണിക്കുന്നു എന്നുള്ള സാധനം നിങ്ങൾ എവിടെയാണ് കേട്ടത്? ഞാനിത് ഒരിടത്തും കേട്ടില്ല. ഫസ്മിനെ ആണെങ്കിൽ ചുമ്മാ ചുമ്മാ പെറുക്കി സ്ക്രീൻഷോട്ട് ഇട്ടുകൊണ്ടിരിക്കുക. ഈ സ്ക്രീൻഷോട്ടിനകത്ത് ഞാനിത് കണ്ടിട്ടില്ല. ഞാൻ തന്നെ വന്നിട്ട് പറയുന്നു ഞാൻ മോശമായിട്ട് ഒരുത്തനെ പറയുന്നു. അത് ആ ഞാൻ ഈ ഞാനല്ല, ആ ഞാൻ വേറെ ഏതോ ഞാനല്ലത്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു സാധനം ഇല്ല, മിണ്ടാതിരുന്നപ്പോരേ. എന്നാലും നമുക്ക് പറയാൻ തരുള്ളൂ.
അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ട്. ഒരാളൊരു വീഡിയോ കോളിൻ്റെ ഫോട്ടോയോ എന്തെങ്കിലും ഒന്ന് ഇട്ടെങ്കിൽ നല്ലതായിരിക്കും കുറച്ച്. ഇപ്പോൾ ഞാൻ പുറത്തേക്ക് ഇറങ്ങി ഞാൻ ഒളിച്ചോടി എന്നുള്ള രീതിക്കായി, ഞാൻ പ്രൊമോഷന് പോയി ഒളിച്ചോടി എന്നുള്ള രീതിക്കായി. ഈ പറയുന്നവർ വേറെ എവിടെയൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ ഞാൻ ഒളിച്ചോടി പോലെ ആക്കുന്നുണ്ടോ? കണ്ടവരുടെ കൂടെ പോകുന്നുണ്ട്.
ആരാ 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 കണ്ടറോട് പോയേ? ഇതിപ്പോ ഫുള്ള് കോംപ്ലിക്കേറ്റഡ് ആണല്ലോ ഇത്. നമ്മൾ പാഞ്ചാലി കേട്ടിട്ടുണ്ട്, അതേപോലെ നമുക്ക് പാഞ്ചാലിനാക്കാം, മൂന്നാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആക്കാം, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമ്മളെ ശ്രീകൃഷ്ണൻ ഉണ്ടല്ലോ, ഭഗവാൻ ശ്രീകൃഷ്ണൻ, ശ്രീകൃഷ്ണന് 1000 എത്ര കണ്ട് ഭാര്യമാരുണ്ടെന്നൊക്കെയുള്ള സാധനങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവല്ലോ. ഇത് ആ റെക്കോർഡ് തകർക്കുമോ നിങ്ങളെല്ലാം കൂടെ? പറ,
അപ്പോൾ ഞാൻ മേനുവിന് മാത്രമായിട്ടല്ല ഞാൻ പറയുന്നത്, വേറെ ഒരാളെയും കൂടി ഉദ്ദേശിച്ചാണ് പറയുന്നത്. നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ വിചാരിക്കുന്നു. പിന്നെ അവർക്ക് പിന്നെ മര്യാദ നല്ല രീതിക്ക് സംസാരിച്ച് തെളിവുകൾ മറ്റുള്ളവരെ കൊണ്ട് മെസ്സേജ് അയപ്പിച്ച് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അങ്ങനെ ചെയ്യാൻ അറിയുന്നതുകൊണ്ട് ഇതാക്കാം. എനിക്കിങ്ങനെ പിന്നെ മറ്റുള്ളവരെ കൊണ്ട് എടാ ഇങ്ങനെ ഒരു മെസ്സേജ് അയച്ച് എനിക്കിങ്ങനെ സ്ക്രീൻഷോട്ട് വേണം അങ്ങനെയൊന്നും ഞാൻ ആരെ കൊണ്ട് അയപ്പിക്കാറില്ല. എനിക്ക് അതിൻ്റെ
അതിന്റെ ആവശ്യമില്ല. ഇപ്പൊ പുള്ളിക്കാരി പറയുന്ന സാധനങ്ങൾ mehanas പല പെണ്ണുങ്ങളോട് പോകുന്ന ഒരു കുൽസിതനാണ്. അതേപോലെ തന്നെ ഫസ്മിനെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. ഇവള് അവനോട് പറഞ്ഞിട്ട് എനിക്ക് സ്ക്രീൻഷോട്ട് അയക്കല, മെസ്സേ ഫുള്ള് കംപ്ലീറ്റ് പോച്ചേ. ഈ ഫസ്മിന ലവനോട് പറയും, എടാ എനിക്ക് ഇങ്ങനെ ഒരു മെസ്സേജ് അയക്കി, അത് സ്ക്രീൻഷോട്ട് എടുത്തിടാനുള്ളതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ സ്ക്രീൻഷോട്ട് എടുക്കുന്നു എന്നുള്ള രീതിയിൽ. ഈ ഫസ്മിനയുടെ യൂട്യൂബ് ചാനലിൽ വരുന്ന വീഡിയോസ് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം സ്ക്രീൻഷോട്ടിന്റെ കളിയാണ്. അവള് പറഞ്ഞ് ഇവനും അവനും കൂടെ പോയെന്ന്, ഇവൻ പറഞ്ഞ് അവനും ഇവനും കൂടെ പോയെന്ന്, അവൻ പറഞ്ഞ് അവനും ഇവനും കൂടെ പോയെന്ന്. ഇത് പണ്ട് കാലത്ത് നമ്മുടെ നാട്ടില് ടിവികളിൽ കുറെ സീരിയലുകൾ വരുന്നു. ഈ സീരിയലുകളിനകത്ത് മൊത്തം ഇമാതിരി അവിഹിത കഥകളായിരുന്നു. അതിനെ വെല്ലുന്ന സാധനമാണ് ഫസ്മിനയും മെഹനാസും സഫയും എല്ലാം കൂടെ പടച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ ഫസ്മിനയ്ക്ക് ഇങ്ങനെ ഒരു മോശം വിഷയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്കതിനകത്ത് വിഷമമുണ്ട്. നിങ്ങൾ വളരെ ആഗ്രഹിച്ചൊരു കല്യാണം കഴിച്ചു, ആ കല്യാണത്തിൽ നിന്ന് ആ വൃത്തികെട്ടവൻ അലവലാതിയായിട്ടുള്ളവൻ കണ്ട പെണ്ണുങ്ങളൊക്കെ കാണുമ്പോൾ ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അവന്റെ കവാലം നോക്കി പൊട്ടിച്ച് പറഞ്ഞു വിടണം. അത് ന്യായമായിട്ടുള്ള സാധനമാണ്, അതിനെ ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ ഇതിനകത്ത് എന്തൊക്കെ ട്വിസ്റ്റുകളായി സംഭവിക്കുന്നേ.
ഇതിപ്പം mehanas ഇതിപ്പോ എവിടുന്ന് വന്ന് ചാടി? ഇത് കൊള്ളാം. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്ന സാധനങ്ങൾ. ഇത് കണ്ടിട്ട് ഇത് മൊത്തം സോഷ്യൽ മീഡിയയിൽ റീച്ച് ഉണ്ടാക്കാനുള്ള ഒരു സാധനമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇപ്പൊ ഈ സഫയ്ക്ക് യൂട്യൂബ് ചാനലുണ്ട്, ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, അത് റീച്ച് ആക്കണം. ഷെഹനാസിന് അല്ല, ഷെഹനാസ് അല്ല, mehanas എന്തൊരു ഒരുത്തൻ ലവന് യൂട്യൂബിൽ കുറെ വ്യൂസ് ഉണ്ടാക്കണം. അതിന് നിങ്ങൾ എല്ലാവരും ഇവളുടെ അവിഹിതം അറിയാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഫസ്മിനയ്ക്കാണെങ്കിൽ ലല്ലു എനിക്കെതിരെ കേസ് കൊടുത്തു, ലല്ലു കൊടുത്ത കേസിനകത്ത് അവൻ ഇങ്ങനെയൊക്കെ പറഞ്ഞു, ഇതിനെതിരെ കുറെ സ്ക്രീൻഷോട്ടുകളുമായിട്ട് ഞാൻ തെളിവുകളുമായിട്ട് വരുന്നുണ്ട്, എന്റെ സ്ക്രീൻഷോട്ടുകളാണ് എന്റെ തെളിവുകൾ എന്ന് പറഞ്ഞ് കുറെ സ്ക്രീൻഷോട്ടുമായിട്ട് ഭർത്താവിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ലല്ലു ആണെങ്കിൽ ഏതോ ഒരു പെണ്ണിന്റെ കൂടെ തുള്ളിച്ചാടുന്ന വീഡിയോ ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടുകൊണ്ടിരിക്കുന്നു. നല്ല സൂപ്പർ ഫ്രണ്ട്ഷിപ്പ്. നിങ്ങളെ ഒറ്റ രീതി കെട്ടാൻ പറ്റുന്ന സുഹൃത്തുക്കളാണ് നിങ്ങളെല്ലാം. മികച്ച ഫ്രണ്ട്ഷിപ്പ് ഇങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. ഇനി ഇത്തരത്തിലുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ പിടിച്ച് കൂടെ നിർത്തട്ടോ. നല്ല കാര്യം, നല്ല കാര്യം. ഈ വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായിട്ട് രേഖപ്പെടുത്തണം കേട്ടോ. മറക്കല്ലേ, നമ്മൾ സബ്സ്ക്രൈബ് ഹൈപ്പ് ഒക്കെ ചെയ്യണേ. മറ്റു വീഡിയോ കാണുന്നവരെ ബൈ.